നമസ്കാരം. കോളേജ് ക്യാമ്പസുകളിൽ തങ്ങളാണ് അധികാരികൾ എന്ന് കരുതി അക്രമ രാഷ്ട്രീയം നടത്തുന്ന കുട്ടി സഖാക്കന്മാർക്ക് മുട്ടൻ പണിയുമായി രംഗത്തേക്ക് വരികയാണ് ഗവർണർ arif muhammed khan. സ്ഥിരമായി കോളേജ് ക്യാമ്പസുകളിൽ ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച വിദ്യാർത്ഥികൾക്കിടയിൽ ഭീതി പടർത്തി അധ്യാപകരുടെ ജീവനടക്കം ഭീഷണിയായിക്കൊണ്ടിരിക്കുന്ന സംഘടന ഇനി വേണ്ട എന്ന തരത്തിലാണ് ഗവർണർ നടപടി കൈക്കൊള്ളാൻ പോകുന്നതെന്ന സൂചനകൾ പുറത്തുവരുന്നു. എന്ന് വെച്ചാൽ SFI സംഘടനകൾക്ക് കോളേജ് ക്യാമ്പസിൽ നിരോധനം ഉണ്ടായേക്കുമെന്ന് ചുരുക്കം. അങ്ങനെയാണെങ്കിൽ 4-5 വർഷം PGയും ഡിഗ്രിയുമെല്ലാം എടുത്ത് ഇന്നും വിദ്യാർത്ഥിയാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ക്യാമ്പസുകളിൽ തമ്പടിച്ചിരിക്കുന്ന ആർഷോ ചേട്ടന്മാർക്ക് ഇനി കോളേജ് ക്യാമ്പസുകളിൽ പ്രത്യേകിച്ച് റോളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് ചുരുക്കം. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുന്ന SFI നിരോധിക്കാനുള്ള നിയമ നടപടികൾ കേരള രാജ്ഭവൻ നടപടി തുടങ്ങി എന്ന രീതിയിലുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. കൊയിലാണ്ടിയിൽ കോളേജ് പ്രിൻസിപ്പലിനെ SFIക്കാർ മർദ്ദിച്ച സാഹചര്യത്തിലാണ് തലമുറകളെ നശിപ്പിക്കുന്ന പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള നടപടി ഗവർണർ കൈക്കൊള്ളാൻ പോകുന്നത്. SFI കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് അരാജകത്വം സൃഷ്ടിച്ചും ഭീഷണിയും അക്രമങ്ങളും കൊലപാതകങ്ങളും നടത്തി അഭിരമിക്കുകയും ചെയ്യും തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളേറെയായി. ക്യാമ്പസുകൾ കൈയടക്കിയവർ കാണിക്കുന്ന അതിക്രമങ്ങൾക്ക് കയ്യും കണക്കുമില്ലാത്ത അവസ്ഥ, വിദ്യാർത്ഥികളുടെ ജീവനടക്കം പൊലിയുന്ന സാഹചര്യം, മറ്റ് സംഘടനകളിലെ വിദ്യാർത്ഥികളെ കൊന്നൊടുക്കുക, അധ്യാപകരെ ആക്രമിക്കുക, അപമാനിക്കുക, പരീക്ഷകൾ അലങ്കോലമാക്കുക തുടങ്ങി SFIയുടെ പ്രവർത്തകർ ചെയ്യാത്ത വിക്രിയകളൊന്നും തന്നെ ഇപ്പോഴില്ല. CPM-ന്റെയും ഇടത് സർക്കാരിന്റെയും ഒരേപോലെയുള്ള പിന്തുണയാണ് ഇതിന് SFI പിള്ളേർക്ക് ലഭിക്കുന്നത്. അത് മറ്റൊരു വശത്ത് നിൽക്കുന്ന സാഹചര്യം. നിലവിൽ ഇടതു മുന്നണിയിൽ വലിയ പ്രതിഷേധം തന്നെ CPI നേതാവായിട്ടുള്ള ബിനോയ് വിശ്വം ഉയർത്തിക്കാട്ടിയിട്ടുണ്ട്. SFIയുടേത് പ്രാകൃത ശൈലിയാണെന്നും ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടന ശൈലിക്ക് ചേർന്നതല്ല എന്നും വ്യക്തമാക്കിക്കൊണ്ട് ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തുന്നു. എന്നാൽ തെറ്റ് തിരുത്തിയില്ലെങ്കിൽ SFI ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ബാധ്യതയാകുമെന്ന് ബിനോയ് വിശ്വം പറയുമ്പോൾ അത് ഒരൊറ്റ CPM നേതാക്കന്മാർ സ്വീകരിക്കാൻ തയ്യാറല്ല. മറിച്ച് CPI ഇല്ലെങ്കിലും വേണ്ട, തങ്ങളുടെ കുട്ടി സഖാക്കന്മാർ ഒരു തരത്തിൽ പറഞ്ഞാൽ ഗുണ്ടകൾക്ക് പ്രാക്ടീസ് നൽകുന്ന ആ വിദ്യാർത്ഥികളാണ് തങ്ങളുടെ ഏക ആശ്രയം എന്നുള്ള നിലപാടിലാണ് CPM നേതാക്കന്മാർ. എന്തായാലും ഇത്തരത്തിലുള്ള നേതാക്കന്മാരുടെ പ്ലാനുകളൊക്കെ പൊളിയാനുള്ള സാധ്യതയുണ്ട്. കാരണം ഗവർണർ arif muhammed khan ഈ അക്രമ രാഷ്ട്രീയം വലിയ രീതിയിൽ ചർച്ചയാക്കുന്ന SFI സഖാക്കന്മാരെ ഇല്ലാതാക്കാൻ വേണ്ടി SFI എന്ന പ്രസ്ഥാനം കോളേജ് ക്യാമ്പസുകളിൽ പ്രവർത്തിക്കേണ്ടതില്ല എന്ന രീതിയിൽ SFIയെ നിരോധിക്കാനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്.